എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ, എം കെ വ്യൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ആദ്യമായി വീഡിയോ കാണുന്നവരെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മെയിൻലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടു കൂടി മുമ്പോട്ട് പോകുന്നു. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി മുതൽ ഇപ്പോഴും ഉപയോഗിക്കുന്നു. ഈ ഒരു കസ്റ്റമൈസ്ഡ് ചാർട്ട് മെയിൻലി ഒരു entry exit consolidation area, stop loss and stop loss trailing areas മനസ്സിലാക്കാൻ വേണ്ടിയാണ് മെയിനായിട്ട് ഉപയോഗിക്കുന്നത്. ഈ ഒരു ചാർട്ട് യൂസ് ചെയ്ത് future and options, M C X, commodity, forex, crypto, swing traders, അങ്ങനെ ഏത് മേഖലയിൽ ട്രേഡ് ചെയ്യുന്നവർക്കും ഈസി അനലൈസിങ്ങിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് എന്നെ നേരിട്ട് വിളിക്കാം. നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്, ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അവൈലബിൾ ആണ്. അതുകൂടാതെ ഐ ബട്ടണിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഈ ഒരു ചാർട്ടിൻ്റെ ഇൻട്രൊഡക്ഷൻ വീഡിയോ, live ട്രേഡിംഗ് വീഡിയോസിൻ്റെ പ്ലേലിസ്റ്റിൽ അങ്ങനെ അഞ്ചോളം പ്രീവിയസ് പ്രൂഫ് വീഡിയോസ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കൂടാതെ പബ്ലിക് ടെലഗ്രാം ചാനൽ ലിങ്ക് കൂടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഡിസ്ക്രിപ്ഷനിൽ മാക്സിമം വീഡിയോസ് യൂട്യൂബിൽ നിന്നും കണ്ടതിന് ശേഷം കോൺഫിഡൻ്റ് ആണെങ്കിൽ എപ്പോൾ വേണമെങ്കിലും എന്നെ വിളിക്കാവുന്നതാണ്. ഞാൻ ട്രേഡിംഗ് അല്ല പഠിപ്പിക്കുന്നത്, ഈ ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ട് റീഡിംഗ് ആണ് ഞാൻ മറ്റുള്ളവരെ പഠിപ്പിക്കുന്നത്. കൂടുതലും ഞാൻ ഫോക്കസ് ചെയ്യുന്ന നിഫ്റ്റി ഓപ്ഷനാണ്. അപ്പോൾ അതിൻ്റെ live വ്യൂ ഷെയർ ചെയ്യുന്നുണ്ട്. രാവിലെ ഒമ്പത് തൊട്ട് പതിനൊന്ന് വരെയും വൈകിട്ട് രണ്ടേ മുക്കാൽ തൊട്ട് മൂന്നര വരെയാണ്. അപ്പോൾ live വ്യൂ ഷെയർ റൂമിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. പക്ഷെ അവിടെ കോളോ ടിപ്പോ ഒന്നും അല്ല പ്രൊവൈഡ് ചെയ്യുന്നത്, ഡീറ്റെയിൽ വ്യൂ അനലൈസിങ് ആണ്. അപ്പോൾ over trade, revenge trade, ടെൻഷനായിട്ട് trade എടുക്കുന്നവർ, മോർണിംഗ് പ്രോഫിറ്റ്, ഈവനിങ് ലോസ്. അപ്പോൾ ഒരു മെൻറ്റർഷിപ്പ് കിട്ടിയിരുന്നെങ്കിൽ എന്ന ആഗ്രഹം ഉള്ളവർക്ക് വേണ്ടിയിട്ടാണ് ആ live റൂം മുമ്പോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ കഷ്ടപ്പെട്ട് പഠിച്ച് ഇഷ്ടം പോലെ ജീവിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് കൂടെ കൂടാം. ഏവർക്കും സ്വാഗതം. നമുക്ക് മുമ്പോട്ട് പോകാം. അതേപോലെ ആദ്യം പറഞ്ഞ ബേസിക് ഇൻഫർമേഷൻ വീഡിയോ ഞാനിവിടെ ഐ ബട്ടണിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്കത് കാണാം, മനസ്സിലാക്കാം, ഒരുമിച്ച് മുമ്പോട്ട് പോകാം. നമുക്ക് വ്യൂവിലേക്ക് പോകാം. ഓക്കെ, നമുക്ക് പോകാം വീഡിയോയിലേക്ക്. കഴിഞ്ഞ ദിവസത്തെ നമ്മൾ പറഞ്ഞ വ്യൂ എങ്ങനെയിരുന്നു എന്ന് ആദ്യം നമുക്കൊന്ന് അനലൈസ് ചെയ്യാം. അപ്പം നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞ പ്രകാരം മാർക്കറ്റ് ഓപ്പൺ ചെയ്ത്, ഇന്നത്തെ live വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ അതും കൂടെ ഒന്ന് കാണാനായിട്ട് ശ്രമിക്കുക. മാർക്കറ്റ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ആദ്യം ഒരു ഗ്യാപ്പ് ഫില്ലിങ്ങിനുള്ള ചാൻസ് ഉണ്ട്. അതിനുശേഷം ബ്ലൂ ലൈൻ ബ്രേക്ക് ചെയ്ത് മുകളിലോട്ട് പോയാൽ അപ്പർ ലെവലും അതിൽ നമ്മൾ ഇരുപത്തിനാല് നാനൂറ്റി ഇരുപത് ഒരു സ്പേസ്, സേഫായിട്ടുള്ള സ്പേസ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതേപോലെ ഡൗണിലേക്കാണെങ്കിൽ ഇരുപത്തിനാല് ഇരുന്നൂറ്റി നാൽപ്പത്തൊന്ന് ബ്രേക്ക് ചെയ്ത് ഡൗൺ ആയാൽ റെഡ് ലൈനും വൈറ്റ് ലൈനൊക്കെ നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓൾറെഡി മാർക്കറ്റ് ഓപ്പൺ ചെയ്തു, ഡൗണിലേക്ക് വന്നു, ഡൗണിൽ വന്ന് ഗ്യാപ്പ് ഫില്ല് ചെയ്തു, എഗെയിൻ മാർക്കറ്റ് ഹൈയിലേക്ക് പോയി. അപ്പോൾ നമ്മൾ ഈ ഒരു ബ്ലൂ ലൈൻ്റെയും ഈ ഒരു ഇരുപത്തിനാല് ഇരുന്നൂറ്റി ഇരുപത്തേഴ് എന്നുള്ള ഇൻ ബിറ്റ്വീൻ സ്പേസാണ് നമ്മളുടേതായിട്ടുള്ള ഒരു സ്പേസ്, അല്ലെങ്കിൽ അവിടെ നമുക്ക് പ്രോഫിറ്റബിൾ ആക്കി എടുക്കാം എന്നുള്ള ലെവലാണ് നമ്മൾ ഓൾറെഡി ഇന്നലെ പറഞ്ഞു വെച്ചത്. അതിനിടയ്ക്ക് ഒരുപാട് ഹിഡൻ റെസിസ്റ്റൻറ്റുകളുണ്ട്, അതേപോലെ മുകളിൽ വൈറ്റ് ലൈൻ ഉണ്ട്. അപ്പോൾ ഏകദേശം ആ ഒരു സ്പേസ് നമുക്ക് പ്രോഫിറ്റബിൾ ആയിട്ടുള്ള ഒരു സ്പേസ് അവിടെ ക്രിയേറ്റ് ചെയ്യാനായിട്ട് നമ്മൾ സാധിച്ചിട്ടുണ്ട്, നമുക്ക് പ്രോഫിറ്റബിൾ ആയിട്ടുമുണ്ട്. അതിപ്പോൾ വ്യൂ മനസ്സിലാക്കി കൃത്യമായിട്ട് ചെയ്തിട്ടുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. മിക്ക ആളുകൾക്കും പ്രോഫിറ്റബിൾ ആവാനായിട്ടുള്ള പോസിബിലിറ്റി ഉണ്ട്. അത് നമ്മുടെ ലൈവിലാണെങ്കിലും അല്ലാതെയും നല്ല രീതിയിൽ മാർക്കറ്റ് പ്രോഫിറ്റ്, അതിൻ്റെ ഇടയ്ക്ക് നോൺ ഡയറക്ഷണൽ ട്രേഡിങ് എടുത്തിട്ട് നമ്മൾ പ്രോഫിറ്റബിൾ ആക്കിയിട്ടുണ്ട്. എല്ലാ ട്രേഡും കറക്റ്റ് ആവണമെന്ന് യാതൊരുവിധ നിർബന്ധവുമില്ല. ഇൻ കേസ് നമ്മൾ പെട്ടുപോയാലും അത് വൺ സൈഡ് മാർക്കറ്റാണോ കൺസോൾട്ടേഷൻ ആണോ എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഈസി ആയിട്ട് അനലൈസ് ചെയ്തെടുത്താൽ നമുക്ക് ഈസി ആയിട്ട് തടി ഊരി പോവാം, വലിയ ലാഭമൊന്നും കിട്ടിയില്ലെങ്കിലും. അത് ചെറിയ ടൈം ഫ്രെയിമിലേ നമുക്ക് നോക്കാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ എനിവേ മാർക്കറ്റ് നിൽക്കുന്നത് ഇരുപത്തിനാല് നാനൂറ്റി നാൽപ്പത്തി നാലിലാണ് മാർക്കറ്റ് നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ ഇനി പ്രതീക്ഷിക്കുന്നൊരു ഏരിയ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇരുപത്തിനാല് നാനൂറ്റി എഴുപത്തിരണ്ട് മാർക്കറ്റ് ബ്രേക്ക് ചെയ്താൽ മാത്രമാണ് നമ്മൾ അടുത്ത സ്പേസിലേക്ക് നോക്കുന്നുള്ളൂ. ആ സ്പേസ് എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫിഫ്റ്റി മിനിറ്റ്സിൻ്റെ ടൈം ഫ്രെയിമാണ്, ഇൻഡെക്സിൻ്റെ ചാർട്ടാണ്, വ്യക്തിപരമായിട്ടുള്ള ടെക്നിക്കൽ അനലൈസാണ്. നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ കൂടെ അനലൈസ് ചെയ്യാനായിട്ട് ശ്രമിക്കണം. അതോടൊപ്പം വീഡിയോ കാണുന്നവർ സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണാനായിട്ട് ശ്രമിക്കണം. എൻ്റെ ഒരു റിക്വസ്റ്റ് ആണ്, എങ്കിലേ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് മനസ്സിലാവത്തുള്ളൂ. സെക്കൻഡ്, ഇത് വ്യൂ മനസ്സിലായി, നിങ്ങൾക്ക് ഈ വ്യൂ കൊണ്ട് എന്തെങ്കിലും ബെനിഫിറ്റ് ഉണ്ട് എന്നുള്ളതുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനായിട്ട് ശ്രമിക്കണം. കമൻറ്റ് ബോക്സ് ഞാൻ ഓപ്പൺ ചെയ്തിടാറില്ല, കാരണം മറ്റുള്ളവരുടെ ഇതിൽ ഈ പറഞ്ഞ പോലെ അടിപൊളിയാണ്, സൂപ്പറാണ്, അങ്ങനെയുള്ള പറച്ചിലോ ഈ പറഞ്ഞ പോലെ കുറ്റം പറയുന്ന ഇതൊന്നും കേൾക്കണ്ടല്ലോ. ഇത് മനസ്സിലാക്കി ഇതുകൊണ്ട് രക്ഷപ്പെടാൻ പറ്റും, അല്ലെങ്കിൽ ഈ ഒരു സ്ട്രാറ്റജി, ഈ ഒരു ചാർട്ട് റീഡിങ് പഠിച്ചു കഴിഞ്ഞാൽ അവരവരുടേതായിട്ടുള്ള കുറച്ച് മൈൻഡ് സെറ്റും കൂടെ മേമ്പൊടി ചേർത്ത് കഴിഞ്ഞാൽ രക്ഷപ്പെടാം എന്ന് തോന്നലുള്ളവർ എന്നെ വിളിക്കുന്നുണ്ട്, ലൈവിലേക്ക് വരുന്നുണ്ട്. അതിലൊരിക്കലും ഒരു കമൻറ്റ് ബോക്സിൻ്റെ ആവശ്യങ്ങളൊന്നും ഇതിനകത്ത് എന്തായാലും ഇല്ലെന്നാണ്. ട്രേഡിങ് മറ്റുള്ള ബിസിനസ്സോ മറ്റുള്ള അതേപോലെ മറ്റുള്ളവർ ചെയ്യുന്ന കാര്യങ്ങളുമായിട്ട് യാതൊരുവിധ ബന്ധവും ഇല്ല. അവനവൻ്റെ മൈൻഡ് സെറ്റ് എപ്പോൾ ക്ലിയർ ആവുന്നോ, ക്ഷമയോടുകൂടി ഒരു തീരുമാനം എടുക്കാൻ അവനവൻ എന്ന് അവനവൻ സ്വന്തം കാലിലെന്ന് നിൽക്കാൻ പറ്റുന്നോ അന്ന് തൊട്ടേ അവനവന് വരുമാനം നേടി തുടങ്ങാനായിട്ട് പറ്റത്തുള്ളൂ. അല്ലാതെ ഈ പറഞ്ഞ പോലെ ലോകത്തിലെ ഏറ്റവും നല്ല ആളുടെ അടുത്ത് നിന്ന് ടിപ്പ് എടുത്താൽ പോലും മൈൻഡ് സെറ്റ് ഓക്കെ അല്ലാത്തൊരാൾ ട്രേഡിങ്ങിൽ സക്സസ് ആവാനായിട്ട് പോകുന്നില്ല. ഓക്കെ, ഞാൻ ഇരുപത്തൊന്ന് പേര് എന്തിനാണ് ലൈവിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യണത്, മിനിമൈസ് ചെയ്ത് വെച്ചേക്കണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരെയും നമുക്ക് വ്യൂ പറഞ്ഞു കൊടുത്ത് പ്രോഫിറ്റബിളിലേക്ക് കൊണ്ടുവരാം, പഠിപ്പിക്കാൻ പറ്റും. പഠിപ്പിച്ച് അവർ സ്വന്തമായിട്ട് പ്രാക്ടീസ് ചെയ്ത് മൈൻഡ് സെറ്റ് ഓക്കെ ആക്കി അവർക്ക് ട്രേഡിങ്ങിലേക്ക് എത്താൻ പറ്റും. പക്ഷേ ലൈവിൽ നമ്മൾ ഒരുപാട് ആളുകൾ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെയും പ്രശ്നം, ഇവിടെ പ്രശ്നം, അവിടെ ഇടി, ഇവിടെ ഇടി. എന്തിനാണ് നമ്മൾ ഈ പറഞ്ഞ പോലെ നമ്മളിപ്പോൾ അത്യാവശ്യം പ്രശ്നങ്ങളില്ലാതെ മനസ്സമാധാനമായിട്ട് പോകുന്നുണ്ട്. വലിയ വലിയൊരു പ്രസ്ഥാനമാക്കാനുള്ള ആലോചനയൊന്നും എനിക്കില്ല. അപ്പം കുറച്ച് പേര് എന്നോട് അങ്ങനെ ചോദിക്കുന്നുണ്ട്, അപ്പോൾ അവർ കേൾക്കാൻ വേണ്ടി പറയുന്നതാണ്. നമ്മളൊരു വഴിക്ക് ഒരു സൈഡിലൊരു മൂലക്ക് ഒതുങ്ങി ഓരം പറ്റി പോകുന്ന ഒരാളുകളാണ് എൻ്റെ കൂടെ ഉള്ളവരും ഞാനും. അത് ആ വഴിക്ക് അങ്ങ് സൈഡ് പറ്റി പൊക്കോട്ടെ. നമുക്ക് വൈകിട്ട് അരി മേടിക്കാനുള്ള ഫണ്ട് മതി. അല്ലാതെ നാളെ നമുക്ക് ബെൻസ് മേടിക്കണമെന്നോ അയ്യായിരം സ്ക്വയർ ഫീറ്റ് വീട് വെക്കണമെന്നോ വീടിൻ്റെ അപ്പുറം ഇപ്പുറം കുറച്ച് സ്ഥലങ്ങളൊക്കെ എൻ്റെ കിടപ്പുണ്ട്, അതൊക്കെ മേടിക്കണമെന്നുള്ള ആഗ്രഹങ്ങളൊന്നും എനിക്കില്ല. സ്വസ്ഥമായിട്ട് സമാധാനമായിട്ട് അസുഖങ്ങളൊന്നും ഇല്ലാതെ കടമില്ലാതെ എങ്ങനെയെങ്കിലും ജീവിതം സന്തോഷമായിട്ട് തീർക്കുക എന്നുള്ള കൺസെപ്റ്റ് മാത്രമേ എനിക്കുള്ളൂ. അതെൻ്റെ രീതിയാട്ടോ, മറ്റുള്ളവർക്ക് ചിലപ്പോൾ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. ഞാൻ എൻ്റെ സിസ്റ്റം പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ നമ്മളെപ്പോഴാണ് അപ്സൈഡിലേക്കുള്ള മൂവ്മെൻറ്റ് പ്രതീക്ഷിക്കണമെന്ന് വെച്ചാൽ ഇരുപത്തിനാല് നാനൂറ്റി എഴുപത്തിരണ്ട് ബ്രേക്ക് ചെയ്താൽ ഇരുപത്തിനാല് അഞ്ഞൂറ്റി മുപ്പത്തിനാലിലേക്കോ ഇരുപത്തിനാല് അഞ്ഞൂറ്റി എൺപതിലേക്കോ ആണ് നമ്മൾ പ്രതീക്ഷിക്കുന്ന നാളത്തേക്കുള്ള ഒരു സ്പേസ്. ഇതിനിടക്ക് കിട്ടുന്ന ഏതെങ്കിലും ഒരു സ്പേസ് നമുക്ക് കിട്ടിയാൽ മതി. നമുക്ക് ഒന്നും കൂടെ എടുത്തു പറയുന്നു, വൈകിട്ട് അരി മേടിക്കാനുള്ള ഫണ്ട് കിട്ടാനുള്ള സ്പേസ് അവിടെയുണ്ട്. അതിനിടക്ക് ഇരുപത്തിനാല് നാനൂറ്റി എൺപത്തേഴ് അതേപോലെ തന്നെ ഇരുപത്തിനാല് അഞ്ഞൂറ് എന്നുള്ള ലെവലുകളൊക്കെ നിപ്പുണ്ട്. അതും കൂടെ ബ്രേക്ക് ചെയ്താൽ മാർക്കറ്റ് സ്വസ്ഥമായിട്ട് ഇരുപത്തിനാല് അഞ്ഞൂറ്റി മുപ്പത്തിനാലിലേക്ക് പോയിക്കോളും. പിന്നെ സെക്കൻഡ് പറയാനുള്ളത് ഇരുപത്തിനാല് മുന്നൂറ്റി എഴുപത്തി ഒൻപത് ബ്രേക്ക് ചെയ്താൽ മാത്രം മാർക്കറ്റ് താഴത്തോട്ട് നമ്മൾ ഇരുപത്തിനാല് ഒരുന്നൂറ്റി ഇരുപത്തൊമ്പത് ഭാഗത്തേക്ക് പ്രതീക്ഷിക്കുന്നുള്ളൂ. അതിനിടക്ക് ഇരുപത്തിനാല് ഇരുന്നൂറ്റി അൻപത്താറ്, ഇരുപത്തിനാല് ഇരുന്നൂറ്റി മുപ്പത്തഞ്ച്, ഇരുപത്തിനാല് മുന്നൂറ്, ഇരുപത്തിനാല് മുന്നൂറ്റി ഇരുപത്തൊമ്പത് ഹിഡൻ സപ്പോർട്ടുകളൊക്കെ കിടപ്പുണ്ട്. അത് നമ്മൾ ആർ എസ് ഐയും ബാക്കി കാര്യങ്ങളൊക്കെ നോക്കിയിട്ടാണ് നമ്മൾ തീരുമാനിക്കുന്നത്. നമ്മൾ മാക്സിമം ഇരുപത്തൊന്ന് പോയിന്റിൽ ലോക്ക് ചെയ്യാനായിട്ട് ശീലിച്ചു പോകുന്ന ആളുകളാണ്. ബാക്കി കിട്ടുന്നത് ബോണസാണെന്ന് വിചാരിക്കുന്ന ആളുകളാണ്. സ്റ്റിൽ മാർക്കറ്റ് ഡൗൺ സൈഡിലേക്കാണ് ആർ എസ് ഐ നിൽക്കുന്നത്. ഇത് തിരിച്ച് ക്രോസ് ഓവർ ചെയ്താൽ മാത്രമാണ് നമുക്ക് അപ് സൈഡിലേക്കുള്ളൊരു മൂവ്മെൻറ്റ് പ്രതീക്ഷിക്കാനായിട്ട് പറ്റത്തുള്ളൂ. ഇൻ കേസ് ചെറിയൊരു ഗ്യാപ്പ് ഡൗണോട് കൂടിയിട്ടുള്ള ഗ്രീൻ ക്യാൻഡിൽ, ഗ്യാപ്പ് ഡൗണോട് കൂടിയിട്ടുള്ള ഗ്രീൻ ക്യാൻഡിലാണ് ആദ്യത്തെ ടൈം ഫ്രെയിം തീരണമെന്ന് വെച്ചാൽ എഗെയിൻ ഒരു കൺസോൾട്ടേഷൻ സോണിൽ തന്നെ മാർക്കറ്റ് ക്ലിയർ ആവാനായിട്ടുള്ള പോസിബിലിറ്റി ഉണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇൻഡെക്സിനെ ബേസ് ചെയ്ത് പറയാനുള്ളത്. പിന്നെ നമ്മൾ കഴിഞ്ഞ മാസം പറഞ്ഞു നിർത്തിയൊരു കാര്യമുണ്ട്, ഡോജി ക്യാൻഡിലാണ്. അതേപോലെ മന്ത്ലി ക്യാൻഡിലിൽ ട്രെൻഡ് കണ്ടിന്യൂവേഷൻ മാർക്കറ്റ് താഴത്തോട്ട് പോകാനായിട്ടുള്ള പോസിബിലിറ്റി ഉണ്ടെന്ന് ഓൾറെഡി നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആദ്യം കുറച്ച് അപ്പ് വരുമെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. Then പിന്നെ റിവേഴ്സ് പോയാലാണ്. എന്തുകൊണ്ടാണ് ആദ്യം കുറച്ച് അപ്പ് വരുമെന്ന് പറഞ്ഞാൽ എന്താണെന്ന് വെച്ചാൽ ഇരുപത്തിനാല് എഴുന്നൂറ്റി എഴുപത്തൊമ്പത് എന്നുള്ള ഒരു ലെവല് ഫുൾഫില്ല് ചെയ്യാനായിട്ട് മാർക്കറ്റ് നിൽപ്പുണ്ട്. ചിലപ്പോൾ നാളെ ഒരാഴ്ച കഴിയുമ്പോഴത്തേക്കും ആ ലൈൻ ചിലപ്പോൾ കുറച്ച് താഴത്തേക്ക് വന്നേക്കാം. അത് സെക്കൻഡറി ആയിട്ടുള്ള കാര്യങ്ങളാണ്. ഇനി മാർക്കറ്റ് എപ്പോഴാണ് ഡൗണിലേക്ക് പോകണമെന്ന് വെച്ചാൽ ഇരുപത്തിനാലായിരത്തി മുപ്പത്തി മൂന്ന് ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് പോകണം. കാരണം മന്ത്ലി ക്യാൻഡിലിൽ ആർ എസ് ഐ ഓൾറെഡി ഗ്രീനിലേക്ക് കയറാൻ തയ്യാറായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ആ ഗ്രീനിലേക്ക് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ അപ്പർ സൈഡിലേക്കുള്ള വ്യൂ മാക്സിമം ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യാറില്ല. പിന്നെ പിയിലാണ് കൂടുതൽ കോൺസെൻട്രേഷൻ ചെയ്യുന്നത്. അങ്ങനെയാണ് നിലവിൽ നിൽക്കുന്നത്. അതേപോലെ തന്നെ കൺസോൾട്ടേഷൻ ഏരിയ ആയതുകൊണ്ട് തന്നെ ഒരു മാസം അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും സ്ട്രഗിൾ ചെയ്ത് ഈ എസ് എം എനെ മുകളിൽ കൊണ്ടുവരാനുള്ള ഒരു ശ്രമമുണ്ട്. അപ്പോൾ ഞാൻ അതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ തലേന്ന് കിളി പോകും. കാരണം അതൊന്നും ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല. അത് വലിയ വലിയ അനലൈസിങ്ങിലേക്ക് പോകേണ്ട കാര്യങ്ങളാണ്. നമുക്ക് നമ്മൾ സാധാരണ എന്നും നോക്കുന്ന വ്യൂ തന്നെ പറഞ്ഞു പോകാമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഓൾറെഡി നമ്മുടെ വ്യൂ ഒക്കെ ഓൾറെഡി നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. അതിനിടക്ക് നമ്മൾ നേരത്തെ ഇട്ട ടൈം ഫ്രെയിമിൽ ചെറിയൊരു വ്യത്യാസം ഉണ്ടായിരുന്നു പറഞ്ഞു. എങ്കിലും ഞാൻ ഒന്നുകൂടെ പറയാം. ഇരുപത്തിനാല് നാനൂറ്റി എഴുപത്തിരണ്ട് ബ്രേക്ക് ചെയ്താൽ ഇരുപത്തിനാല് അഞ്ഞൂറ്റി മുപ്പത്തിനാല്, ഇരുപത്തിനാല് അഞ്ഞൂറ്റി എൺപത്, ഇരുപത്തിനാല് മുന്നൂറ്റി എഴുപത്തൊമ്പത് ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് വന്നാൽ നമ്മുടെ ലുക്ക് ഇരുപത്തിനാല് ഒരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടിട്ടായിരിക്കും. ഇതൊക്കെയാണ് ഇൻഡെക്സിനെ ബേസ് ചെയ്ത് പറയാനായിട്ടുള്ളത്. നമുക്ക് നേരെ ഫ്യൂച്ചറിൻ്റെ ലെവലിലേക്ക് പോവാം. ഫ്യൂച്ചർ ലെവലിൽ ഇന്നലെ പറഞ്ഞ അനുസരിച്ചിട്ട് നമ്മൾ വരച്ചിട്ട ലെവലുകൾ കറക്റ്റായിട്ട് അച്ചീവ് ചെയ്തിട്ടുണ്ടോ എന്ന് നമുക്ക് നോക്കാം.
മാർക്കറ്റ് ഓപ്പൺ ചെയ്തു, ബ്ലൂ ലൈൻ ബ്രേക്ക് ചെയ്തു. ഫ്യൂച്ചറിൽ കുറച്ചും കൂടെ ഒരു അക്യുറസി വന്നിട്ടുണ്ട്. ആദ്യം ഗ്യാപ്പ് ഫില്ല് ചെയ്തു. അതായത് നമ്മൾ ഇരുപത്തിനാല് അഞ്ഞൂറ്റി എഴുപത്തൊമ്പത് ഭാഗത്തേക്കാണ് ഒരു മൂവ് പ്രതീക്ഷിച്ചത്. കറക്റ്റ് മാർക്കറ്റ് അവിടെയാണ് ഏകദേശം എത്തി നിൽക്കുന്നത്. പിന്നെ നമ്മൾ അതിൻ്റെ മുകളിലോ താഴെയായിട്ട് മാർക്കറ്റ് എത്താമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ പ്രീവിയസ് ആയിട്ട് വരച്ചിട്ട ഒരു ബ്ലൂ ലൈൻ ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് പോവാതെ നമ്മൾ എന്തിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്യില്ല, പിയിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്യില്ല എന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിവേ അതിൻ്റെ ടാർഗറ്റുകളൊക്കെ ഈസി ആയിട്ട് അച്ചീവ് ചെയ്തിട്ടുണ്ട്. ഡിസംബറിലാണ് ഫ്യൂച്ചർ ചാർട്ട് കിടക്കുന്നത്. പിന്നെ ഫ്യൂച്ചർ ചാർട്ടിൽ ഇരുപത്തിനാല് അറുന്നൂറ് ടച്ച് ചെയ്യാനായിട്ടുള്ളൊരു സ്പേസ് മിച്ചം ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പറഞ്ഞത് ഇരുപത്തിനാല് അഞ്ഞൂറ്റി പത്ത് വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു സപ്പോർട്ടായിട്ട് മാറിയിട്ടുണ്ട്. അപ്പോൾ അതിന് താഴത്തോട്ട് ക്യാൻഡിൽ ഒരു സിക്സ്റ്റി പെർസെൻറ്റേജ് ക്ലോസ് ചെയ്യാതെ ഡൗൺ സൈഡിനെ പറ്റി ആലോചിക്കുകയേ വേണ്ട. ആ ഡൗൺ സൈഡ് വന്നാലും എവിടം വരെ വരാനുള്ള പോസിബിലിറ്റി ഉണ്ട്. ഇരുപത്തിനാല് മുന്നൂറ്ററുപത്, ഇരുപത്തിനാല് മുന്നൂറ്റി പതിനഞ്ച്, ഇരുപത്തിനാല് ഇരുന്നൂറ്റി നാൽപ്പത്. അതിനിടയ്ക്ക് ഇരുപത്തിനാല് നാനൂറ്റമ്പത് എന്നുള്ള ഹിഡൻ സപ്പോർട്ട് ലെവലുകളൊക്കെ ഉണ്ട്. അത് മനസ്സിൽ വെക്കാനും കൂടെ ശ്രമിക്കുക. അപ്പോൾ ഫാൾസ് ബ്രേക്കൗട്ട് വന്നാലും അത് ചിലപ്പോൾ ഒരു ഇരുപത്തിനാല് നാനൂറ്റി എൺപതിന് താഴത്തോട്ട് വന്നാൽ മാത്രമാണ് ഒരു ട്രെൻഡ് കണ്ടിന്യൂവേഷൻ ഡൗൺ സൈഡാണ് എന്ന് നമുക്ക് പറയാനായിട്ട് പറ്റത്തുള്ളൂ. ന്യൂട്രൽ ഓപ്പൺ ആണെങ്കിൽ അഗെയിൻ കൺസോളേഷൻ ആണ്. നിലവിലെ ആ ഒരു ഇരുപത്തിനാല് അഞ്ഞൂറ്റി എഴുപതൊന്ന് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇരുപത്തിനാല് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഭാഗത്തേക്കുള്ള ഒരു മൂവ്മെൻറ്റ് നമുക്ക് താൽക്കാലികമായിട്ടൊരു സ്കാൽപ്പിംഗ് പോലെ ഏറ്റെടുക്കാനായിട്ട് സാ നോക്കി കാണാൻ പറ്റും. പിന്നെ ഒരു മൂവ് നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ മാർക്കറ്റ് ഇരുപത്തിനാല് അറുന്നൂറിന് മുകളിൽ നിൽക്കണം. അത് എവിടം വരെയൊക്കെ പോവാം? ഇരുപത്തിനാല് അറുന്നൂറ്റി അറുപത്, ഇരുപത്തിനാല് എഴുന്നൂറ്റി അൻപത് വരെയൊക്കെ മാർക്കറ്റ് മൂവ് ചെയ്യാം. അതിനപ്പുറത്തേക്കുള്ള മൂവ്മെൻറ്റ് നമുക്ക് എക്സ്പയറി ഡേ കോൺസെൻട്രേഷൻ ചെയ്യുന്നതായിരിക്കും ബുദ്ധി. അപ്പം ഇതൊക്കെയാണ് ഫ്യൂച്ചറിനെ ബേസ് ചെയ്തിട്ട് പറയാനായിട്ടുള്ളത്. നമുക്ക് സ്ട്രൈക്ക് നോക്കാം. സ്ട്രൈക്ക് ഇരുപത് സിയിൽ ഇരുപത്തിനാല് ഇരുന്നൂറ്, ഇരുപത്തിനാല് മുന്നൂറ്, ഇരുപത്തിനാല് നാന്നൂറ്, ഇരുപത്തിനാല് അഞ്ഞൂറ്. പിയിലാണെന്നുണ്ടെങ്കിൽ ഇരുപത്തിനാല് എണ്ണൂറ്, ഇരുപത്തിനാല് അറുന്നൂറ്, ഇരുപത്തിനാല് അഞ്ഞൂറ്, ഇരുപത്തിനാല് നാന്നൂറ്. ഇതൊക്കെയാണ് മെജോറിറ്റി പറയാനായിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നേരെ ബാങ്ക് നിഫ്റ്റിയിൽ എന്താണ് നടന്നേക്കണേന്ന് നോക്കാം. ശരിക്കും പറഞ്ഞാൽ ഞാൻ ഇപ്പോഴാട്ടോ ബാങ്ക് നിഫ്റ്റി ഓപ്പൺ ചെയ്യാൻ പോകുന്നത്. ഇതിനിടയ്ക്ക് ഞാൻ നോക്കിയിട്ടേ ഇല്ല, എന്താണ് സംഭവിച്ചേക്കണേന്ന് എനിക്കും അറിയില്ല. നമുക്ക് പോയി നോക്കാം. ബാങ്ക് നിഫ്റ്റിയിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ അൻപത്തിരണ്ട് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് ബ്രേക്ക് ചെയ്താൽ മാർക്കറ്റ് മുകളിലോട്ട് പോകും. ഓൾറെഡി ഞാനിതിൻ്റെ വ്യൂ പറഞ്ഞു കഴിഞ്ഞു. പക്ഷേ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വീഡിയോ ഞാൻ പ്ലേ ബട്ടൺ നിൽക്കിയില്ലായിരുന്നു, പോസായിരുന്നു. ഒരു പത്തിരുപത് മിനിറ്റ് ഡീറ്റെയിൽ അനലൈസ് കഴിഞ്ഞ് അപ്പോൾ നോക്കിയപ്പോഴാണ് വീഡിയോ പ്ലേ മറ്റേ റെക്കോർഡഡ് പോസായി നിൽക്കുകയായിരുന്നു. അപ്പോൾ പിന്നെയും റിവൈൻഡ് പറയേണ്ടി വന്നു. അതുകൊണ്ടാണ് ആരുമൊക്കെ മാറി നിൽക്കുന്നത്. ഞാൻ എന്തായാലും ഒന്നും കൂടെ പറയാം. മാർക്കറ്റ് ബാങ്ക് നിഫ്റ്റിയിലും നമ്മൾ പറഞ്ഞ ലെവലിലേക്ക് തന്നെ മാർക്കറ്റ് കൃത്യമായിട്ട് മൂവ് ചെയ്തിട്ടുണ്ട്. അത് ഇന്നലത്തെ വീഡിയോ കണ്ടതിന് ശേഷം ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാവും. മാർക്കറ്റ് നിൽക്കുന്നത് അമ്പത്തിരണ്ട് അറുന്നൂറ്റി അറുപത്തേഴിലാണ്, കൺസോളേഷൻ സോണാണ്. അപ്പം നമുക്ക് എപ്പോഴാണ് ഒരു മൂവ്മെൻറ്റ് പ്രതീക്ഷിക്കാൻ പറ്റുന്നതെന്ന് വെച്ചാൽ അൻപത്തിരണ്ട് എഴുന്നൂറ്റി എഴുപതിന് മുകളിലോട്ട് ഒരു ബ്രേക്ക് ഔട്ട് സോളിഡായിട്ട് കിട്ടണം. ഒരു ക്യാൻഡിലിൻ്റെ ക്ലോസിങ് ഫോർമേഷൻ അൻപത്തിരണ്ട് എഴുന്നൂറ്റി എഴുപത്തേഴിൽ കിട്ടണം നമുക്ക്. അപ്പോൾ ഫാൾ ബ്രേക്ക് ഔട്ട് വരാനുള്ള പോസിബിലിറ്റി ഉണ്ട്. കാരണം വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു അടുത്ത ഡൈവർജൻസ് ഏരിയയിലാണ് മാർക്കറ്റ് നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ മുകളിലേക്കുള്ള മൂവാണെങ്കിൽ നമ്മൾ പ്രതീക്ഷിക്കുന്നത് അൻപത്തിരണ്ട് എണ്ണൂറ്റി എൺപത്തി മൂന്ന്, അൻപത്തിരണ്ട് തൊള്ളായിരത്തി അറുപത്തി മൂന്ന്, അൻപത്തി മൂവായിരത്തി നാൽപ്പത്തിനാല്, അൻപത്തി മൂന്ന് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നാണ്. ഡൗൺ സൈഡിലേക്ക് നമ്മൾ പ്രതീക്ഷിക്കുന്നത് അൻപത്തി രണ്ട് അഞ്ഞൂറ്റി എൺപത്തൊമ്പതിന് താഴെ ക്യാൻഡിൽ ക്ലോസ് ചെയ്താൽ ലുക്ക് അൻപത്തൊന്ന് തൊള്ളായിരത്തി അൻപത്തെട്ട് അൻപത്തൊന്ന് എണ്ണൂറ്റി ഇരുപത്തിനാലിലേക്കായിരിക്കും. അതിനിടക്ക് അൻപത്തിരണ്ട് നാനൂറ്റി മൂന്ന്, അൻപത്തിരണ്ട് ഇരുന്നൂറ്റി ഇരുപത്തിനാല്, അൻപത്തിരണ്ട് ഒരുന്നൂറ്റി എഴുപത്തൊന്ന് എന്നുള്ള ഒരുപാട് ലെവലുകൾ നിൽപ്പുണ്ട്. അവിടെ നമുക്ക് ലൈവ് മാർക്കറ്റിൽ ആർ എസ് ഐയുടെ തീരുമാനമൊക്കെ അറിഞ്ഞിട്ടാണ് ഇവിടെ ഏത് ഹിഡൻ സപ്പോർട്ടിലാണ് സപ്പോർട്ട് എടുക്കണേന്നുള്ളത് അവിടുത്തെ ക്യാൻഡിലിൻ്റെ ഫോർമേഷൻ, ആർ എസ് ഐയുടെ ഡൈവർജൻസ്, അവിടുത്തെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നോക്കിയിട്ടാണ് നമ്മൾ തീരുമാനിക്കുന്നത്. പക്ഷേ സ്പേസ് നമ്മളിത് നോട്ടം ഇട്ട് വെക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഇതൊക്കെയാണ് ഇൻഡെക്സിനെ ബേസ് ചെയ്തിട്ട് പറയാനായിട്ടുള്ള. ന്യൂട്രൽ ഓപ്പൺ ആണെങ്കിൽ കൺസോൾട്ടേഷൻ ആവാനായിട്ടുള്ള ചാൻസ് കൂടുതലാണ്, നമ്മൾ ട്രാപ്പിലാക്കാനുള്ള ചാൻസും കൂടുതലാണ്. എപ്പോഴും ഒരു ക്യാൻഡിൽ ക്ലോസ് ചെയ്ത് അടുത്ത ക്യാൻഡിൽ ഓപ്പൺ ആവുമ്പോൾ എൻട്രി എടുക്കാനായിട്ട് നോക്കുക. ചില സമയത്ത് സ്റ്റോപ്പ് ലോസ് ഇതിൻ്റെ താഴെ നമ്മൾ പറഞ്ഞാലും താഴെ വന്നിട്ട് തിരിച്ച് മുകളിൽ പോയി ക്ലോസ് ചെയ്ത് റിവേഴ്സായി പോകുന്ന ചരിത്രം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അത് മാക്സിമം നോക്കുക. വല്ലപ്പോഴും മാത്രമാണ് നമുക്കിങ്ങനെ ഒരു ബ്രേക്ക് ഔട്ട് കിട്ടിയാൽ അതിന് തൊട്ട് താഴെയുള്ള സപ്പോർട്ട് നമ്മൾ സ്റ്റോപ്പ് ലോസ് ഇട്ടേക്കണം. ചിലപ്പോൾ ഹൈ വോളിയത്തോടു കൂടി പോയി കഴിഞ്ഞാൽ നല്ല രീതിയിൽ ലോസ് വരും. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ഓപ്പോസിറ്റ് ഉള്ളതെടുത്ത് ഹെഡ്ജ് ചെയ്തിടാൻ പറ്റും. ഇപ്പോൾ പിയുടെ സ്റ്റോപ്പ് ലോസ് ഇട്ടില്ല, അല്ല സിയുടെ സ്റ്റോപ്പ് ലോസ് നമ്മൾ ഇട്ടില്ല, മാർക്കറ്റ് പിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ നമുക്ക് ഉടനെ പിയുടെ ഒരെണ്ണം എടുത്ത് നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിരിക്കണം. ഒരു ബിഗ് മൂവ് അങ്ങനെ നടന്നു കഴിഞ്ഞാൽ സ്റ്റോപ്പ് ലോസ് ഇടാനുള്ള സമയം കിട്ടണതിന് മുമ്പ് എടുത്തങ്ങ് ഹെഡ്ജ് ചെയ്തിട്ടേച്ച് കഴിഞ്ഞാൽ നമുക്കത് ലോക്ക് ചെയ്തിടാം. പിന്നെ എവിടെന്നെങ്കിലും റിവേഴ്സ് ആവുമ്പോൾ പ്രോഫിറ്റ് ഉള്ളത് ബുക്ക് ചെയ്തിട്ട് ലോസ് ഉള്ളത് ലോസ് കുറഞ്ഞ് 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 വരുമ്പോൾ അത് ബുക്ക് ചെയ്താൽ നമുക്ക് പ്രോഫിറ്റായിട്ട് മാറ്റാൻ പറ്റും. അത് ഹെഡ്ജിങ് മെത്തേഡാണ്. ഞാൻ മെജോറിറ്റി അത് ഏറ്റവും കൂടുതൽ അപ്ലൈ ചെയ്യാറുള്ള അപ്ലൈ ഞാനത് കൂടുതലും ചെയ്യാറുണ്ട്. അങ്ങനത്തെ ഒരു സംഭവം ഞാൻ കൂടുതലും സ്റ്റോപ്പ് ലോസ് മനസ്സിൽ വെക്കുന്ന ആളാണ്. എല്ലാ കാര്യവും ഓപ്പണായിട്ട് പറയാമല്ലോ. ഞാൻ അങ്ങനെ സ്റ്റോപ്പ് ലോസ് അങ്ങനെ കാര്യമായിട്ട് ഇടാറില്ല. ഞാൻ കൂടുതലും ഇപ്പോൾ ഫോക്കസ് ചെയ്യുന്നത്, നേരത്തെ സ്റ്റോപ്പ് ലോസ് ഇടും, ഇട്ട് ചെയ്തിട്ടുണ്ട്, ഇല്ലെന്നല്ല. സ്റ്റോപ്പ് ലോസ് മനസ്സിലാണെങ്കിലും സിസ്റ്റത്തിലാണെങ്കിലും നമ്മളൊരു കാര്യം തീരുമാനിച്ചു കഴിഞ്ഞാൽ അത് ഇട്ടേക്കണം. അത് നിങ്ങളെൻ്റെ ക്യാപ്ഷൻസ് കണ്ടറിയാൻ പറ്റും. എൻ്റെ ഈ ഒരു ചാനൽ തുടങ്ങിയപ്പോൾ തൊട്ട് ഞാൻ ചെയ്തിരിക്കുന്നതാണ്. എൻ്റെ ഒരു ഞാനത് കാണിച്ചു തരാം. അതായത് രണ്ടേ രണ്ട് കാര്യങ്ങളാണ് ഞാൻ ഫോക്കസ് ചെയ്യാറ്. ഒന്ന്, I know where I am getting out before I getting in. ഞാനൊരു എൻട്രി എടുക്കുന്നതിന് മുമ്പേ എവിടെ ഇറങ്ങണം, എത്ര പോയിന്റിൽ ഇറങ്ങണം എന്നുള്ളൊരു കാര്യങ്ങൾ ഉറച്ച് ഞാൻ ഫോക്കസ് ചെയ്തിരിക്കും. അതനുസരിച്ചിട്ടാണ്, അതാണ് എൻ്റെ സക്സസിൻ്റെ മെയിനായിട്ടുള്ള ഒരു പുറകിലത്തെ കാര്യം. പിന്നെ അതിനുശേഷം ഞാൻ ഏറ്റവും കൂടുതൽ പണ്ട് തൊട്ടേ ഫോളോ ചെയ്യുന്നതാണ് dream it, believe it, achieve it. ഇതാണ് ഞാൻ മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്ന ഒരു കാര്യം, ഈ രണ്ട് കാര്യങ്ങൾ. അപ്പം അത് അതിൻ്റെ വഴിക്ക് നടക്കട്ടെ. അപ്പം നമ്മൾ ഓൾറെഡി ഇൻഡെക്സിലെ വ്യൂ പറഞ്ഞു, നമുക്ക് ഫ്യൂച്ചറിലെ വ്യൂവും കൂടെ നോക്കാം. അമ്പത്തി മൂവായിരത്തിന് പുറത്തേക്കൊരു ക്യാൻഡിൽ ക്ലോസ് ചെയ്ത് കഴിഞ്ഞൊരു ദിവസത്തെ ഹൈ ഉണ്ട്, അതായത് അൻപത്തി മൂന്ന് ഒരുന്നൂറ്റി ആറ്, അമ്പത്തി മൂന്ന് അമ്പത്തി മൂവായിരം തൊട്ട് അമ്പത്തി മൂന്ന് ഒരുന്നൂറ് വരെ മേ ബി പോകാം. അപ്പം നമ്മൾ സ്റ്റോപ്പ് ലോസ് മാക്സിമം ട്രെയിൻ ചെയ്തിടാനായിട്ട് ശ്രമിക്കണം. അത് കണ്ടിന്യൂ ചെയ്ത് പോയാൽ അമ്പത്തി മൂന്ന് അമ്പത്തി മൂന്ന് മുന്നൂറ്റമ്പത് അമ്പത്തി മൂന്ന് മുന്നൂറ്റി എഴുപത്തഞ്ചിനുള്ള സ്പേസാണ് നമ്മൾ പ്രോഫിറ്റബിൾ ആക്കി മാറ്റാനായിട്ട് ശ്രമിക്കേണ്ടത്. ഡൗണിലേക്കാണെങ്കിൽ അമ്പത്തിരണ്ട് എണ്ണൂറ്, താഴത്തോട്ട് വന്നാൽ അമ്പത്തിരണ്ട് മുന്നൂറിലേക്ക്. അതിനിടക്കുള്ള ഹിഡൻ സ്പേസുകളുണ്ട്. അപ്പോൾ ഇതിനിടക്കുള്ള സ്പേസാണ് നമ്മൾ പ്രോഫിറ്റബിളി മാറ്റാനായിട്ട് ശ്രമിക്കേണ്ടത്. നാളെ ന്യൂട്രൽ ഓപ്പൺ ആണെങ്കിൽ കൺസോൾട്ടേഷനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ ഇതൊക്കെയാണ് മെജോറിറ്റി ഫ്യൂച്ചറിനെ ബേസ് ചെയ്ത് പറയാനുള്ളത്. പിന്നെ സ്ട്രൈക്ക് നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ പറയുന്ന പോലെ തന്നെ സാമ്പത്തികം അനുസരിച്ചിട്ടുള്ള സ്ട്രൈക്ക് എടുക്കാം. നമ്മൾ മന്ത്ലി എക്സ്പയറി ആയതുകൊണ്ട് ഇനി സ്ട്രൈക്ക് പറയുന്നതിൽ അർത്ഥമില്ല. എങ്കിലും ഏറ്റവും കൂടുതൽ വോളിയം അല്ലെങ്കിൽ നോക്കേണ്ട സ്ട്രൈക്ക് എന്ന് പറഞ്ഞാൽ സിയിൽ അൻപത്തി രണ്ടായിരം, പിയിൽ അമ്പത്തി മൂവായിരം, ഈ സ്ട്രൈക്കുകളാണ് അതിന് ഉള്ളിലുള്ളത് മാക്സിമം സെലക്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. പിന്നെ അതേപോലെ തന്നെ ഇന്നും കുറച്ച് പേര് എന്നോട് പേഴ്സണലി ചോദിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ അവർ ചോദിച്ചിട്ടുണ്ട്, ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്, നിങ്ങൾ എന്തുകൊണ്ടാണ്, നിങ്ങൾക്കിത് നല്ല രീതിയിൽ ചെയ്യാനറിയാമല്ലോ, പിന്നെ നിങ്ങൾ എന്തിനാണ് മറ്റുള്ളവരെ പഠിപ്പിക്കുന്നതെന്ന് പലരും ചോദിക്കുന്നുണ്ട്. അപ്പോൾ അത് ഈ ട്രേഡിങ്ങിൽ മാത്രമേ ഉള്ളൂ കേട്ടോ, അങ്ങനത്തെ ക്വസ്റ്റ്യൻസ് ഉള്ളത് ട്രേഡിങ്ങിൽ മാത്രമേ ഉള്ളൂ. വേറെ ഒരു പഠിപ്പിക്കുന്ന പ്രസ്ഥാനത്തിലും അങ്ങനെ ചോദിക്കുന്നില്ല. കാരണം പാട്ട് പഠിപ്പിക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ പാട്ട് പഠിപ്പിക്കുന്ന ആൾക്കാർ അവർ തന്നെ പാടി കാശുണ്ടാക്കി ഇവിടെ ഒരു പാട്ടുകാരൻ മാത്രമേ ഉണ്ടാവുള്ളൂ, ഇഷ്ടംപോലെ പാട്ടുകാരൊന്നും വരില്ല. അല്ലെങ്കിൽ ഒരു ജോലി ചെയ്യുന്ന ഒരാൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ജോലി വേറൊരാൾക്ക് പറഞ്ഞു കൊടുത്തത് കൊണ്ടാണ് ഇവിടെ ഡെവലപ്മെൻറ്റ്സും പുതിയ പുതിയ കാര്യങ്ങളും കണ്ടുപിടുത്തങ്ങളും കാര്യങ്ങളൊക്കെ വരുന്നത്. ഒരാളുടെ നോളജ് അല്ലെങ്കിൽ അദ്ദേഹം മനസ്സിലാക്കിയ കാര്യങ്ങൾ മറ്റൊരാൾക്ക് പറഞ്ഞു കൊടുക്കുന്നതുകൊണ്ടാണ്. അത് ചിലപ്പോൾ മറ്റൊരാൾക്ക് നല്ല രീതിയിൽ, ഇപ്പോൾ നല്ല ഭഗവത്ഗീത പറഞ്ഞു കൊടുക്കുന്ന ഒരാൾക്ക് നന്മയുണ്ടാവും, തീവ്രവാദം പറഞ്ഞു കൊടുക്കുന്ന ഒരാൾ, തിന്മ പറഞ്ഞു കൊടുക്കുന്ന ഒരാൾ തീവ്രവാദിയാവും. അപ്പോൾ അത് മനസ്സിലാക്കുന്നത് നമ്മളാണ് തീരുമാനിക്കേണ്ടത്, ഏതാണ് നല്ലത് ഏതാണ് മോശം എന്നുള്ളത് നമ്മളാണ് തീരുമാനിച്ചെടുക്കേണ്ടത്. അപ്പോൾ ഇപ്പോൾ പാചകം നമ്മൾ ഒരാളെ മറ്റുള്ളവരെ പഠിപ്പിച്ചത് കൊണ്ടും സ്വയം പഠിക്കാൻ ശ്രമിച്ചത് കൊണ്ടുമാണ് നമുക്ക് പട്ടിണി കിടക്കാതെ ജീവിക്കാൻ പറ്റുന്നത്. അതേപോലെ അക്ഷരങ്ങൾ മറ്റുള്ളവർക്ക് പറഞ്ഞും പഠിപ്പിച്ചും കൊടുത്തുകൊണ്ടാണ് പരസ്പരം സംസാരിക്കാൻ പറ്റുന്നതും. അതേപോലെ മറ്റുള്ള കാര്യങ്ങൾ മറ്റുള്ളവർക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്തുകൊണ്ടാണ് നമ്മുടെ കണ്ണിൽ കാണുമ്പോൾ അത് ചക്ക ചക്കയാണെന്നും മാങ്ങ മാങ്ങയാണെന്നും തിരിച്ചറിയുന്നത്. പക്ഷേ ട്രേഡിങ്ങിൽ മാത്രം അറിയാവുന്ന ഒരാൾ മറ്റൊരാൾക്ക് പറഞ്ഞു കൊടുക്കാൻ പാടില്ല എന്നത് അടിയുറച്ച് വിശ്വസിക്കുന്ന കുറേ ആളുകൾ നമ്മളുടെ കൂട്ടത്തിലുണ്ട്, എക്സ്പെഷ്യലി മലയാളികൾ കേട്ടോ. മൊത്തം അച്ചടക്കം പറയുന്ന ഇത് പറയുന്നതല്ല. അപ്പോൾ അതവിടെ നിൽക്കട്ടെ. അപ്പോൾ നല്ലതും മോശവും തിരിച്ചറിയാനായിട്ട് നമ്മളാദ്യം ശ്രമിക്കുക എന്നുള്ളതാണ്. പിന്നെ ഞാൻ ഈ വീഡിയോ ചെയ്തത് കൊണ്ട് എന്താണ് ബെനിഫിറ്റ് ഉണ്ടായത് എന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ എനിക്ക് ഞാൻ ഇടയ്ക്കിടയ്ക്ക് വീഡിയോയിൽ പറയുന്ന പോലെ ഞാനിത് പഠിച്ചു ഒറ്റയ്ക്ക് ചെയ്തിരുന്നെങ്കിൽ ഇത് ഇതേപോലെയുള്ള പ്രോഫിറ്റുകൾ പലർക്കും നേടിയെടുക്കാൻ പറ്റില്ല. കാരണം രണ്ടായിരത്തി പത്തൊമ്പത് പതിനായിരത്തി ഇരുന്നൂറ്റൊമ്പത്, അതേപോലെ തന്നെ ആയിരത്തെട്ട്, അതേപോലെ തന്നെ ഇത് ഇവിടെ ചെറുതാണെങ്കിലും മുന്നൂറ്റി നാൽപ്പത്, അതേപോലെ തന്നെ ആയിരം ഇന്ന് പ്രോഫിറ്റ് എടുത്തതാണ് ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത്, ആയിരത്തി മുന്നൂറ്റി എഴുപത്തെട്ട്, ആയിരത്തി നാനൂ ആയിരത്തി നാനൂറ്റി പത്ത്, എഴുന്നൂറ്റി ഇരുപത്, അയ്യായിരത്തി ഒരുന്നൂറ്റി ഇരുപത്താറ്, ആയിരത്തി അറുപത്തൊന്ന്, നാനൂറ്റി മുപ്പത്തിരണ്ട്. അപ്പോൾ ഇത് ഈ പ്രോഫിറ്റ് എടുത്തത് ഞാനിത് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുത്തത് കൊണ്ടും അല്ലെങ്കിൽ അവർ ഈ ഒരു ചാർട്ട് റീഡിങ് പഠിപ്പിച്ചത് കൊണ്ടാണ്, അല്ലെങ്കിൽ അവരിപ്പോഴും ലോസിൽ തന്നെ പോകേണ്ട ആളുകളാണ്. അപ്പോൾ പഠിക്കാൻ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നവർ അല്ലെങ്കിൽ നമ്മുടെ വീഡിയോ കാണുമ്പോഴത്തേക്കും അത് മനസ്സിലാക്കണം എന്ന ആത്മാർത്ഥമുള്ളവർ മാത്രം പഠിക്കാനായിട്ട് ശ്രമിക്കുക, അല്ലെങ്കിൽ ലൈവിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഞാൻ ആരെയും പ്രസ് ചെയ്യാറോ അല്ലെങ്കിൽ ഒരു എൻക്വയറി എന്നോട് വെച്ച് കഴിഞ്ഞാൽ ഞാൻ തിരിച്ച് അവരെ മെസ്സേജ് അയച്ചിട്ട് forty percentage discount ten seat available, അല്ലെങ്കിൽ നമ്മളുടെ സീറ്റ് തീരാൻ പോകുന്നു, പരിമിതമായ സീറ്റാണ്, എത്രയും പെട്ടെന്ന് നിങ്ങൾ ജോയിൻ ചെയ്യൂ, ഈ മാസത്തെ തീരാൻ പോകുന്നു, അങ്ങനെ എന്ന് പറഞ്ഞ് ഞാൻ ആരെയും അങ്ങോട്ട് കോണ്ടാക്ട് ചെയ്യാറില്ല. ഇപ്പോൾ ഒരു വർഷത്തിന് മുമ്പുള്ള ആളുകളാണ് ഇപ്പോൾ എന്നെ കോണ്ടാക്ട് ചെയ്യാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ട്രേഡിങ് നമുക്ക് യൂട്യൂബിൽ നിന്ന് പഠിക്കാവുന്നേ ഉള്ളൂ, അത് നമ്മൾ തന്നെ ചെയ്ത് പഠിക്കാവുന്നേ ഉള്ളൂ. പക്ഷേ ഞാൻ സ്പെഷ്യലൈസ് ചെയ്തിരിക്കുന്ന എൻ്റെ സ്ട്രാറ്റജി അല്ലെങ്കിൽ എൻ്റേതായിട്ടുള്ള കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ട് പഠിക്കാനായിട്ടാണ് ആളുകൾ വരുന്നത്. അവരെ ഡീസൻ്റായിട്ട് നല്ല രീതിയിൽ പഠിപ്പിച്ച് വിടുന്നുമുണ്ട്. അപ്പോൾ ആ ചോദ്യത്തിന് പ്രസക്തിയില്ല. അപ്പോൾ മറ്റുള്ളവർ മറ്റുള്ളത് പഠിപ്പിക്കുന്നു, അതവർക്ക് സക്സസ് ആവാത്തതുകൊണ്ട് ഈ തിളച്ച വെള്ളത്തിൽ വീണ പൂച്ച പച്ചവെള്ളം കണ്ടാലും പേടിക്കുമെന്ന് പറഞ്ഞ പോലെ എനിക്കതിൽ ഒരു പരാതിയോ പരിവോ ഒന്നുമില്ല. ഇപ്പം എൻ്റെ ഈ ഒരു സ്ട്രാറ്റജി പഠിക്കണം അല്ലെങ്കിൽ അതുമൂലം സക്സസ് ആവണം എന്ന് ദൈവം തീരുമാനിച്ച് വെച്ചിരിക്കുന്ന ആളുകളുടെ ഒരു ലിസ്റ്റുണ്ട്. നൂറാവാം, ഇരുന്നൂറാവാം, അഞ്ഞൂറാവാം, ആയിരം ആവാം. അവർ അഞ്ച് വർഷം കഴിഞ്ഞാലും പത്ത് വർഷം കഴിഞ്ഞാലും നമ്മളുടെ അടുത്ത് എത്തിപ്പെടണമെന്നുള്ള വിധി ഉണ്ടെങ്കിൽ അവർ നമ്മളായിട്ട് ആരെയും തേടി പോകേണ്ട കാര്യമില്ല. നമ്മളുടെ അടുത്ത് കണക്റ്റഡ് ആവും. എങ്ങനെയാണ് എങ്ങനെയെങ്കിലും നമ്മൾ അവരായിട്ട് കണക്റ്റഡ് ആവും. അപ്പോൾ അങ്ങനെയാണ് നമ്മുടെ ഓരോ കാര്യങ്ങളും നമ്മൾ കടന്നു പോകുന്നത്. കാരണം ഇപ്പം നമ്മൾ സംവദിച്ചുകൊണ്ടിരിക്കുന്നു, അല്ലെങ്കിൽ ഇപ്പം എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ ഇതിപ്പോൾ കേൾക്കേണ്ടതായിട്ടുള്ള ആവശ്യങ്ങളുണ്ട്. അത് ചിലപ്പോൾ നാളത്തേക്കുള്ള നല്ലതിനാവാം, നാളത്തേക്കുള്ള മോശത്തിനാവാം. ഇപ്പം അത് പരസ്പരം കണക്റ്റഡാണ്. നമ്മളുടെ ഓരോ ചലനങ്ങളും ഓരോ മൂവ്മെൻറ്റുകളും ഭാവിയിലേക്കുള്ള പല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷനാണ്. അത് നമ്മൾ മനസ്സിലാക്കാൻ ശ്രമിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. നല്ലതിനെ തിരിച്ചറിയാൻ ശ്രമിക്കുക, അതിനെ ഉൾക്കൊള്ളാൻ ശ്രമിക്കുക, അതിനൊന്ന് പരിശോധിക്കാനായിട്ട് ശ്രമിക്കുക, അത് തിരഞ്ഞെടുക്കുക. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ടും എല്ലാവർക്കും നല്ല രീതിയിലൊരു പ്രോഫിറ്റബിൾ ട്രേഡർ ആവാനായിട്ട് സാധിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടും കൂടി വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. All the best.